ഇന്നത്തെ ചോദ്യം ഇതാണ്: ഒരു സംഖ്യയുടെ എൺപത്തിയേഴ് ശതമാനവും എഴുപത്തിരണ്ട് ശതമാനവും തമ്മിലുള്ള വ്യത്യാസം അറുപതായാൽ സംഖ്യ എത്രയാണ്? അപ്പോൾ എൺപത്തിയേഴ് ശതമാനവും എഴുപത്തിരണ്ട് ശതമാനവും തമ്മിലുള്ള വ്യത്യാസമാണ് എത്രയെന്ന് പറയുന്നത്? അറുപത്. അപ്പോൾ എൺപത്തിയേഴ് ശതമാനവും എഴുപത്തിരണ്ട് ശതമാനവും തമ്മിലുള്ള വ്യത്യാസമാണ് അറുപത്. അപ്പോൾ എൺപത്തിയേഴിൽ നിന്ന് എഴുപത്തി രണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? പതിനഞ്ച്. അപ്പോൾ പതിനഞ്ച് ശതമാനമാണ് അറുപത്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് സംഖ്യയാണ്. അപ്പോൾ ഇവിടുത്തെ സംഖ്യ എത്രയാണ്? നൂറ് ശതമാനം അല്ലേ സംഖ്യ. അപ്പോൾ നൂറ് ശതമാനം എത്രയാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇതെന്ത് ചെയ്താൽ മതി? ക്രോസ് മൾട്ടിപ്ലൈ, അതായത് ഇവിടെ നൂറ് ഇൻറ്റു അറുപത് ചെയ്യുക. നൂറ് ഇൻറ്റു അറുപത് ബൈ പതിനഞ്ച്. അപ്പോൾ എത്ര കിട്ടും? പതിനഞ്ച് ഇൻറ്റു നാലാണ് അറുപത്. അപ്പോൾ നമുക്ക് ആൻസർ നാനൂറെന്ന് കിട്ടും. അപ്പോൾ ഇവിടുത്തെ ആൻസർ എത്രയാണ്? നാനൂറ്. അതായത് ഈ നമ്മുടെ ഇവിടുത്തെ സംഖ്യ എന്ന് പറയുന്നത് എത്രയായിരിക്കും? നാനൂറ് ആയിരിക്കും.